Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. പദ്ധതികൾ തടസ്സപ്പെടും. ജീവിതത്തിൽ പല സുഖങ്ങളും അനുഭവിക്കും. യാത്രകൾക്കും അവസരമുണ്ട്. രേവതി നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ മനസ്സിൽ വരുന്ന ഒരു പദ്ധതികളും നടപ്പിൽ വരുത്താൻ എത്ര ശ്രമിച്ചാലും കഴിയണമെന്നില്ല. വ്യാപാരത്തിൽ നേട്ടം കുറയും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകൾ വൻ ബാധ്യതയായി മാറാം. നല്ല വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ പലതരം നേട്ടങ്ങൾ ലഭിക്കും. ജോലിയിൽ മികവ് കാണിക്കുന്നതിലൂടെ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ ലഭിക്കുന്നത് അഭിമാനമാകും. ഭക്ഷണശീലങ്ങളിൽ വരുത്തുന്ന മാറ്റവും ആരോഗ്യ സംരക്ഷണത്തിലെ ശ്രദ്ധക്കുറവും ആശുപത്രിവാസത്തിന് കാരണമാകാം. കുംഭമാസത്തിൽ പുതിയ പദവിയും അതിലൂടെ മറ്റുള്ളവരുടെ അംഗീകാരവും ഒപ്പം പലവിധ സുഖവും ലഭിക്കും. സർക്കാരിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിക്കും. പല സന്ദർഭങ്ങളിലും ധാർമ്മിക കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കും. ഇടവിട്ട് യാത്രകൾ നടത്തും. അനാവശ്യ കാര്യങ്ങളെക്കുറിച്ചോർത്ത് മനക്ലേശം വരുത്തും. വീട് നിർമ്മിക്കുക, നിലവിലുള്ളത് മോടികൂട്ടുക എന്നിവയ്ക്ക് യോഗം. ദൈവാധീനമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.